നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SVT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഈ motivational പ്രോഗ്രാമുകളും വീഡിയോസിനെയൊക്കെ കുറിച്ചാണ്. നമ്മൾ ധാരാളം motivational പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്, motivational വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നു എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പല motivational പ്രോഗ്രാമുകളും വീഡിയോസൊക്കെ തന്നെ സ്റ്റാൻഡപ്പ് കോമഡി പോലെയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ചെയ്യുന്നത് പോലുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് ഇന്ന് motivational വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു പ്ലഷർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എൻജോയബിൾ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുകയാണ് പല motivational സ്പീക്കേഴ്സും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു motivational പ്രോഗ്രാം കണ്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പഴയ ആളായി മാറുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പഴയ ആളായി മാറുകയാണ്. ഇപ്പോൾ ഒരു ചൂടുള്ള ഒരു ചായ നമ്മുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ ചൂടോടെ കുടിക്കുമ്പോൾ നമുക്കത് എൻജോയ് ചെയ്ത് കുടിക്കാനായിട്ട് കഴിയും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് തണുത്ത് തണുത്ത് പോകുന്ന പോലെയാണ് പല motivational പ്രോഗ്രാമുകളും നമുക്കിന്ന് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതവർ ചെയ്യുമ്പോൾ ആക്ച്വലി നമ്മളുടെ ഉള്ളിൽ ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സാജുറേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതൊരിക്കലും ഗ്രൗണ്ടഡ് അല്ലാത്തത് കൊണ്ടും റിയലിസ്റ്റിക് അല്ലാത്തത് കൊണ്ടും തന്നെ നമ്മുടെ ഉള്ളിൽ ഹയർ ലെവലിലുള്ള ഒരു എക്സ്പെക്ടേഷൻ നമ്മൾ അറിയാതെ സെറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ആ ഒരു മൊമെന്ററി ആയിട്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടും എൻജോയബിൾ ആയിട്ടും നമുക്ക് തോന്നും. പക്ഷെ ഈ ഒരു ഹോട്ട്നെസ് അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റ് മാറിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പഴയ ഗ്രൗണ്ടഡ് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫ്രസ്ട്രേഷൻ മുമ്പുണ്ടായിരുന്നതിനേക്കാളും കൂടുതലാവുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ ഫ്രസ്ട്രേഷനും കൂടുതൽ ആങ്സൈറ്റിയും കൂടുതൽ ഡിപ്രസീവായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മളിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന പോയിന്റുകളും ഐഡിയാസൊക്കെ തന്നെ കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇംപ്രാക്ടിക്കൽ ആണെന്നുള്ളത് നമ്മൾ അതിനെ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്താൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈഫിനെ കുറിച്ച് കുറെ കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ലൈഫിനെ മുന്നോട്ടേക്ക് ഗൈഡ് ചെയ്യുന്നതിന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ആ ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നമ്മൾ പരമാവധി ശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അസസ് ചെയ്യുന്നത് റിയലിസ്റ്റിക് ആയിട്ട് വേണം എന്നുള്ളത് നമ്മളെ ലോങ് ടൈം ഹെൽപ്പ് ചെയ്യും എന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അങ്ങനെ നമ്മളെ ലൈഫിനെ കുറിച്ച് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്തുകൊണ്ട് മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും അങ്ങനെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much. All the best.